ശാരീരിക വൈകല്യങ്ങളെ മറികടന്ന് കുട്ടികൾക്ക് അറിവ് പകർന്നു നൽകി ഷിബു ചിറയിൽ എന്ന അധ്യാപകൻ. പോളിയോ ബാധയെ തുടർന്ന് ശരീരത്തിനുണ്ടായ വൈകല്യങ്ങളിൽ തളരാതെ മുപ്പത് വർഷമായി ഷിബു അധ്യാപക വൃത്തിയിലാണ്.
ഡിഗ്രി കഴിഞ്ഞ് പല ജോലികൾക്കും ശ്രമിച്ചെങ്കിലും ശാരീരിക വൈകല്യങ്ങൾ വിലങ്ങുതടിയായി. അങ്ങനെയാണ് അധ്യാപന രംഗത്തേക്ക് ഷിബു എത്തുന്നത്. വൈകല്യങ്ങൾ ശരീരത്തെ തളർത്തിയെങ്കിലും മനസ്സ് തളരാൻ അനുവദിക്കാതെ ഇന്നും ഉയരങ്ങളിലേക്ക് പറക്കുകയാണ് ഈ അധ്യാപകൻ.
നിരവധി വർഷങ്ങൾക്ക് ശേഷം പുരോഗതി കൈവരിച്ചുകൊണ്ടാണ് ഇന്ന് കാണുന്ന ഇന്ത്യ ഉണ്ടായത്. India is a secular country. India എന്ന് പറയുന്നത് ഒരു സെക്യുലർ കൺട്രി, എല്ലാവിധമായ മതവിഭാഗങ്ങളെയും ഉൾക്കൊള്ളുന്ന ഒരു ഇന്ത്യ.
ആലപ്പുഴ കൊല്ലക്കടവിൽ ബ്രില്യൻസ് ട്യൂഷൻ സെന്ററിന്റെ ഉടമയാണ് ഷിബു ഇപ്പോൾ.
കൊല്ലകടവിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ തുടങ്ങിയ സ്ഥാപനമാണ്. ഇന്ന് ഏകദേശം ഇരുപത്തി എട്ട് വർഷമായി സ്ഥാപനം തുടങ്ങിയിട്ട്. രണ്ടാം തലമുറയെ പഠിപ്പിക്കുവാനുള്ള ഉത്സാഹ ഭാഗ്യം ദൈവത്തിന്റെ സഹായത്താൽ ഉണ്ടായിരിക്കുകയാണ്. വളരെയധികം സന്തോഷവും അഭിമാനവും നിരവധി കുട്ടികളുടെ സ്നേഹവും ബഹുമാനവും ആർജിക്കുവാൻ കഴിഞ്ഞു എന്നത് ആണ് എൻ്റെ ജീവിതത്തിന്റെ ഏറ്റവും പ്രമുഖമായ സൗഭാഗ്യം എന്ന് പറയുന്നത്. എവിടെ ചെന്നാലും ബഹുമാനവും സ്നേഹവും കിട്ടുന്ന ഈ അധ്യാപന ജോലിയിൽ ഞാൻ തൃപ്തനാണ്.
വിവിധ സന്നദ്ധ സംഘടനകളുടെയും ക്ലബ്ബുകളുടെയും മികച്ച അധ്യാപകനുള്ള അവാർഡുകളും ഷിബുവിനെ തേടിയെത്തിയിട്ടുണ്ട്. Kerala Vision News, Alappuzha.